നാരങ്ങ നീരിൻ്റെ പുളിയും തേനിൻ്റെ മധുരവും എരിവും നട്ട്സിൻ്റെ ക്രഞ്ചിനെസ്സും കൂടെ ചേർന്നിട്ട് ഒരു അടിപൊളി സാധനം. Welcome to my cooking vlog. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ കൊറിയ വരെ ഒന്ന് പോകണം. കൊറിയനാണ് ഐറ്റം. രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഉപ്പാണ്, കല്ലുപ്പല്ല. ഇനി വിസിലിട്ട് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. ഇത് മൂന്ന് വിസിൽ മതി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട്. വെന്തതിന് ശേഷം നമുക്കതിൻ്റെ തൊലി കളയാം. തൊലി കളഞ്ഞ് നന്നായിട്ട് ചൂടൊക്കെ പോയതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് നമുക്കത് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇത് കൊറിയൻ ആയതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല കേട്ടോ, എല്ലാം സിമ്പിൾ പണി മാത്രമാണ്. ഇനി നമുക്ക് വേണ്ടതാണ് കോൺഫ്ലോർ. ആവശ്യത്തിന് കോൺഫ്ലോർ ആണ് ഇടേണ്ടത്. ഇവിടെ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തത് കൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് സ്പൂൺ കോൺഫ്ലോർ എനിക്ക് വേണ്ടി വന്നു. അപ്പം നിങ്ങൾ എത്ര ഉരുളക്കിഴങ്ങ് എടുത്ത് വേവിക്കുന്നോ അതിനനുസരിച്ചിട്ട് വേണം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതുപോലെ ഒന്ന് ഉണ്ട പിടിക്കുക കൈകൊണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് റൗണ്ട് ആക്കിയിട്ട് കയ്യിൽ വെച്ചൊന്ന് പരത്തിയതിന് ശേഷം ബോട്ടിലിൻ്റെ മൂടി കൊണ്ട് ദേ ഇതുപോലെ വെച്ച് തിരിക്കുക. അപ്പോൾ അതിങ്ങനെ ഒരു ഷേപ്പ് കിട്ടും. അടിപൊളിയായിട്ടില്ലേ? ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? സൺഫ്ലവർ ഓയിൽ എടുക്കുക. നന്നായിട്ട് ചൂടാകുമ്പോൾ ഇത് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഒരുപാട് ബ്രൗൺ കളർ ആക്കരുത്. ഒരുവിധം ഗോൾഡൻ ബ്രൗണിലേക്ക് ആവുമ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി വേറൊരു ചീനച്ചട്ടിയിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ എടുത്ത് അതിലേക്ക് ഗാർലിക്, അതായത് വെളുത്തുള്ളി, വലിയുള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് നട്ട്സ് ചേർക്കാം. നട്ട്സാണ് കേട്ടോ ഇവിടെ ടേസ്റ്റ് കൂട്ടുന്നത്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് സോയാ സോസ് ചേർക്കുക. നിങ്ങൾക്കിനി ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ മേലിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിവിടെ തീർന്നിട്ടില്ല. ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന വേറെ ഇൻഗ്രീഡിയൻ്റ് ആണ് ചില്ലി ഫ്ലേക്സും തേനും നാരങ്ങ നീരും. അപ്പോൾ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ച് എരിവ് വേണം, അതുകൊണ്ട് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ലാസ്റ്റ് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് കഴിച്ചു നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത് എന്ത് ഫുഡ് ഐറ്റമാണ് വേണ്ടത് കമൻറ്റ് ചെയ്യുക.